മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് 50% വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 10 മുതൽ 15% വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ ഡോക്ടർ കൃഷ്ണാനന്ദ്, BAMS, MBBS, എല്ലാ ദിവസവും വൈകിട്ട് 3 മണി മുതൽ 5 മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക.
അസംഘടിത തൊഴിലാളികളുടെ ശക്തി വിളിച്ചോതി HVACR എംപ്ലോയീസ് അസോസിയേഷന്റെ ഒൻപതാം തൃശൂർ ജില്ലാ സമ്മേളനം വടക്കാഞ്ചേരിയിൽ നടന്നു. ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. Heating, Ventilation, Air Condition and Refrigeration Employees Association കേരളയുടെ ഒൻപതാം തൃശൂർ ജില്ലാ സമ്മേളനം വടക്കാഞ്ചേരി ഓട്ടുപാറ ജയശ്രീ ഹാളിൽ നടന്നു. കക്ഷി രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി എയർ കണ്ടീഷൻ, റെഫ്രിജറേഷൻ മേഖലയിലെ അസംഘടിത തൊഴിലാളികളെ ഏകോപിപ്പിക്കുന്ന സംഘടനയാണ് HVACREA. രാവിലെ ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തോടെ ആരംഭിച്ച സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് വി എസ് ശ്രീകുമാർ പതാക ഉയർത്തി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് വി എസ് ശ്രീകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കായുള്ള അവാർഡ് വിതരണം സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ നിർവഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എൻ ശിവകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ടി കെ മാർട്ടിൻ റിപ്പോർട്ടും ജില്ലാ ട്രഷറർ പ്രശാന്ത് മോഹൻ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി മനോജ് കെ ആർ, സംസ്ഥാന ട്രഷറർ റൂബി എസ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, വിവിധ ജില്ലാ, താലൂക്ക് ഭാരവാഹികൾ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.